സാമഗ്രികളുടെ ക്ഷാമം മൂലം നിർമ്മാണ മേഖല നിശ്ചലമായതായി ചെറുകിട കരാറുകാരുടെ സംഘടനയായ കോൺട്രാക്ടർ ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പം ഞങ്ങളുടെ വിഷയം മുന്നോട്ടായിട്ട് തന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഒരു 6 മാസക്കാലമായിട്ട് kasargod ജില്ലയിൽ നിന്നല്ല, കേരളത്തിലെമ്പാടും ഈ പ്രശ്നം ഉണ്ടെന്നാണ് കരുതുന്നത്. kasargod ജില്ലയിൽ ഒരൊറ്റ ക്വാറി പോലും പ്രവർത്തിക്കുന്നില്ല. കരിങ്കൽ ഉൽപ്പന്നങ്ങൾ തീരെ ലഭ്യതയില്ല. മുഴുവൻ സാധനങ്ങളും കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും മത്സരമില്ലാത്തതിന്റെ സ്ഥിതിയിൽ ഏകദേശം ഈ ഒരു 3 മാസക്കാലത്തിനിടയ്ക്ക് ഒരു 30-40 ശതമാനത്തിലധികം വിലക്കയറ്റമാണ് ഈ ഉൽപ്പന്നങ്ങൾക്ക് വന്നിട്ടുള്ളത്. മെറ്റലിൻ്റെ എല്ലാ തരത്തിലുള്ള മെറ്റലുകൾ, എംസാൻഡ്, ഈ സാധനങ്ങൾക്ക് മുഴുവൻ ഏകദേശം 30 മുതൽ 40% വരെയുള്ള വില വർധനമാണ് വന്നിട്ടുള്ളത്. കാരണം കർണാടകത്തിൽ നിന്ന് വരുമ്പോൾ, കർണാടകത്തിൽ നിന്ന് മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ. ഇവിടെ തീരെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ക്വാറികൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവരും സ്വാഭാവികമായിട്ട് വില വർദ്ധിപ്പിച്ചു. അപ്പോൾ ഗവൺമെൻറ് പിന്നെ ഇതിനനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് വർദ്ധിപ്പിക്കുകയോ അതനുസരിച്ചിട്ടുള്ള ഈ വില നിയന്ത്രണത്തിനുള്ള ഒരു സംവിധാനങ്ങളും ചെയ്യുന്നില്ല എന്നുള്ളൊരു സ്ഥിതിയിലാണ്. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ പലതവണ പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒട്ടും മുൻപോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോകുന്നത്. പഞ്ചായത്തിൻ്റെയൊക്കെ പ്രവൃത്തി ആരംഭിക്കുന്ന ഘട്ടമാണിത്. എല്ലായിടത്തും ടെൻഡർ നടപടികൾ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള സമ്മർദ്ദം കരാറുകാരുടെ മേലെ വരികയാണ്.
ക്വാറി ഉത്പന്നങ്ങളുടെ ലഭ്യതക്കുറവാണ് നിർമ്മാണ മേഖലയെ ബാധിച്ചിട്ടുള്ളത്. 2 ഡസനോളം ക്രഷറുകളും ക്വാറികളും ഉണ്ടായിരുന്ന ജില്ലയിൽ നിലവിൽ ഒന്നും പ്രവർത്തിക്കുന്നില്ല. മരാമത്ത് പ്രവർത്തികൾക്കാവശ്യമായ മെറ്റലുകളും മറ്റും കർണാടകയിൽ നിന്നാണ് വരുന്നത്. ഇതിനാകട്ടെ സമീപകാലത്തായി 30% മുതൽ 50% വരെ വില വർദ്ധിച്ചിട്ടുണ്ട്. പരിസ്ഥിതി പ്രശ്നത്താലും ജിയോളജി വകുപ്പിന്റെ അനുമതിയില്ലാത്തതുമാണ് ജില്ലയിലെ ക്രഷറുകളും ക്വാറികളും അടച്ചിടാൻ ഇടയാക്കിയത്. ഇത് മുതലെടുത്ത് ഇടനിലക്കാർ വൻതോതിൽ ലാഭം കൊയ്യുകയാണെന്ന് ഇവർ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിലും എൽഎസ്ജിഡിയിലും നടക്കുന്ന ടെൻഡർ നടപടികളിൽ അശാസ്ത്രീയമായ രീതിയിലുള്ള നെഗോസിയേഷൻ പ്രക്രിയ നടക്കുന്നത് ചെറുകിട കരാറുകാരെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ പ്രവർത്തികൾ തീർക്കാൻ ജനപ്രതിനിധികൾ കരാറുകാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഈ നില തുടർന്നാൽ ടെൻഡർ നടപടികൾ ബഹിഷ്കരിക്കുന്നതിലേക്ക് തങ്ങൾക്ക് പോകേണ്ടി വരുമെന്ന് ഭാരവാഹികളായ ബി എം കൃഷ്ണൻ നായർ, ഇ വി കൃഷ്ണ പൊതുവാൾ, ജി എസ് രാജീവ്, എ ആമു, പി പ്രഭാകരൻ, റഷീദ് തോയമ്മൽ എന്നിവർ പറഞ്ഞു. News bureau, Kanhangad.